ഒരു തരത്തിലുമില്ല. അവർ ഞങ്ങൾക്ക് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പിന്തുണ കൊടുത്താണല്ലോ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർ ഇരുപത് സീറ്റിൽ കോൺഗ്രസിന് പിന്തുണ കൊടുത്താണ്. അതൊക്കെ വെറുതെ കള്ളക്കഥകളാണ്. അവരും ആവശ്യപ്പെട്ടിട്ടില്ല, ഞങ്ങൾ അവരുമായിട്ട് ചർച്ച നടത്തിയിട്ടില്ല ആ കാര്യത്തെ പറ്റി. അത് പച്ചക്കള്ള.
ഇത് നിരുപാധികമായിട്ടുള്ള പിന്തുണയാണ്.
നിരുപാധികമായ പിന്തുണയാണ്, നിരുപാധികമായ പിന്തുണയാണ്. ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് അവർ ഒരു കാര്യവും ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആവശ്യപ്പെട്ടിട്ടില്ല, അസംബ്ലി തെരഞ്ഞെടുപ്പിലും ആവശ്യപ്പെട്ടിട്ടില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവരുടെ പിന്തുണ ഉണ്ടായി ഞങ്ങൾക്ക്.
കാലാകാലങ്ങളിൽ ഇടതുപക്ഷത്തിന് പിന്തുണ കൊടുക്കുന്ന അവരുടെ നിലപാടിൽ മാറ്റം വന്നത് എന്തുകൊണ്ടാണെന്ന് കരുതുന്നുണ്ട്? എന്തുകൊണ്ടായിരിക്കും?
അല്ല, അവർ ദേശീയ തലത്തിലൊരു നിലപാടെടുത്തു. കാരണം കോൺഗ്രസ് ദുർബലമാകരുത്, വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടം നടത്തുന്നത് കോൺഗ്രസ്സാണ്. അതുകൊണ്ട് കോൺഗ്രസ് ദുർബലമാകരുത്, കോൺഗ്രസ് ശക്തിപ്പെടുത്തണം. സംസ്ഥാന സർക്കാരിനെതിരായിട്ടും അവർക്ക് പറയാൻ അവരുടേതായ കാര്യങ്ങളുണ്ട്. അവർ ഞങ്ങളെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പിന്തുണച്ചു. സി പി എം കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലമായി അവരുടെ പിന്തുണ നേടി മത്സരിക്കുന്ന ആളുകൾ അവർ ഞങ്ങളെ പിന്തുണച്ചപ്പോൾ അവരെങ്ങനെ വർഗീയതയാവുന്നു? അല്ലെ എന്റെ ചോദ്യം. അല്ല, അതിപ്പോ യു ഡി എഫിന് പിന്തുണ കൊടുത്തപ്പോൾ നിങ്ങൾക്കുള്ള പ്രശ്നമല്ലേ? എൽ ഡി എഫിന് പിന്തുണ കൊടുത്തപ്പോൾ നിങ്ങൾ ആരും ഈ പിണറായി വിജയനോടൊരു ചോദ്യം ചോദിച്ചിട്ടില്ലല്ലോ. എന്താ അദ്ദേഹം പറഞ്ഞത്? അവര് അവര് വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പിണറായി വിജയൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പമില്ലായിരുന്നു.